പാനൂരിനൊപ്പം കരീലക്കുളങ്ങരയിലെ ആ പഴയ കൊലയും ചർച്ചകളിൽ. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപതിനാണ് സത്യന് വെട്ടേറ്റത്. സി പി എമ്മിന്റെ ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമായ vpin സി ബാബുവിന്റെ വെളിപ്പെടുത്തലാണ് സത്യൻ കൊലയിൽ ചർച്ച തുടങ്ങിയത്. കൊലപാതകം പാർട്ടി ആസൂത്രണം ചെയ്തതാണെന്നും നിരപരാധിയായ തന്നെ അതിലുൾപ്പെടുത്തിയെന്നും ബിപിൻ പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് അയച്ച കത്തിൽ പറഞ്ഞിരുന്നു. ബിപിൻ പാർട്ടിയിൽ നിന്നും രാജിവെക്കുകയും ചെയ്തു. ബിപിന്റെ മൊഴിയെടുത്ത് കേസ് പുനരന്വേഷിക്കണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അങ്ങനെ പാനൂരിലെ ബോംബ് നിർമ്മാണത്തിനും സ്ഫോടനത്തിനുമൊപ്പം ഇതും അക്രമ രാഷ്ട്രീയത്തിൽ ചർച്ചയ്ക്ക് പുതുമാനം നൽകുന്നു. കരീലക്കുളങ്ങരയിൽ സത്യൻ എന്ന ഓട്ടോറിക്ഷക്കാരനെ രണ്ടായിരത്തി ഒന്നിൽ സി പി എം ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്ന ആരോപണം നിഷേധിച്ചുകൊണ്ട് സി പി എം രംഗത്ത് വന്നു. കരീലക്കുളങ്ങരയിൽ രണ്ടായിരത്തി ഒന്നിൽ നടന്ന കളീക്കൽ സത്യന്റെ കൊലപാതകം ആലോചിച്ച് നടത്തിയതാണെന്ന ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ പറഞ്ഞു. സി പി എം പ്രവർത്തകർ കുറ്റവിമുക്തരാക്കപ്പെട്ട കേസിൽ തെരഞ്ഞെടുപ്പ് സമയത്ത് വസ്തുതകൾക്ക് നിരക്കാത്ത പ്രചരണം അഴിച്ചുവിടുന്നതിന് പിന്നിൽ ഗൂഢലക്ഷ്യമാണ്. രണ്ടായിരത്തി ഒന്നിൽ യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് നടന്ന കൊലപാതകത്തിൽ സംഭവവുമായി ബന്ധമില്ലാത്ത സി പി എം നേതാക്കളെ പോലീസ് രാഷ്ട്രീയ പ്രേരിതമായി പ്രതിയാക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കേസ് തള്ളിപ്പോയി, അദ്ദേഹം പറഞ്ഞു. ബിപിന്റെ രാഷ്ട്രീയവും കുടുംബ പ്രശ്നവുമെല്ലാം ചർച്ചയാക്കി പ്രതിരോധം തീർക്കാനാണ് നീക്കം. കുറച്ചുനാളായി പാർട്ടിയോട് നീരസത്തിൽ നിൽക്കുന്ന ഇദ്ദേഹം തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാക്കുന്ന സമ്മർദ്ദതന്ത്രമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. കായംകുളം കൃഷ്ണപുരം ഡിവിഷനിൽ നിന്നാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് ബിപിൻ ജയിച്ചത്. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പാർട്ടി കുടുംബത്തിൽ നിന്ന് മിശ്ര വിവാഹമായിരുന്നു. അന്ന് സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനും ജില്ലാ സെക്രട്ടറിയായിരുന്ന സി ബി ചന്ദ്രബാബുവും ഈ വിവാഹത്തിന് എല്ലാ പിന്തുണയും നൽകി. പിന്നീട് കുടുംബജീവിതത്തിൽ താളപ്പിഴകളുണ്ടായി. ഗാർഹിക പീഡനം ആരോപിച്ച് ഭാര്യയും ഭാര്യാപിതാവും പാർട്ടിക്ക് പരാതി നൽകിയതോടെയാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചത്. ആറുമാസത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. നടപടി വരുമ്പോൾ C P M Kayamkulam area committee അംഗമായിരുന്നു ബിപിൻ. പിന്നീട് ബ്രാഞ്ചിലേക്കാണ് തിരിച്ചെടുത്തത്. ഇതിൽ ബിപിൻ അസ്വസ്ഥനായിരുന്നു. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായ ബിപിന്റെ അമ്മ കെ എൽ പ്രസന്നകുമാരി കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടിരുന്നു. ബിപിനെ ബ്രാഞ്ചിലേക്ക് മാത്രം തിരിച്ചെടുത്തത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഇടപെടൽ കാരണമാണെന്നാണ് അവർ ആരോപിച്ചത്. ബിപിൻ ഔദ്യോഗികമായി പാർട്ടി വിട്ടിട്ടില്ല എന്നതാണ് വസ്തുത. ഇതെല്ലാം ചർച്ചയാക്കി സത്യൻ കൊലയിലെ ആരോപണത്തെ പ്രതിരോധിക്കാനാണ് നീക്കം. അതിനിടെ തന്റെ ഭർത്താവ് സത്യനെ സി പി എം ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്ന് അന്നു തന്നെ അറിയാമായിരുന്നുവെന്ന് ഭാര്യ ശകുന്തള പ്രതികരിച്ചു.
kareelakulangara സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറായിരുന്നു സത്യൻ. രാവിലെ എനിക്കും മക്കൾക്കും അഞ്ച് രൂപ വീതം കൈനീട്ടം തന്നിട്ട് പോയതാണ്. പിന്നെ കാണുന്നത് ആശുപത്രിയിലാണ്. അന്ന് സത്യന് മുപ്പത്തൊമ്പത് വയസ്സായിരുന്നു. മകൻ സജേഷിന് പതിനാലും മകൾ സജിനിക്ക് എട്ടരയും. ആദ്യം ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. പിന്നീട് I N T U സിയിൽ ചേർന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കായംകുളത്ത് എം എം ഹസൻ ജയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സത്യൻ സജീവമായിരുന്നു. അന്ന് അട്ടിമറി വിജയമാണ് കായംകുളത്ത് ഹസൻ നേടിയത്. സമീപത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും സി പി എമ്മുമായി തർക്കങ്ങളുണ്ടായിരുന്നു. സത്യൻ സ്റ്റാൻഡിൽ നിൽക്കുമ്പോൾ പതിനാല് വയസ്സ് തോന്നിക്കുന്ന ഒരു കുട്ടി വന്ന് മറ്റൊരാൾക്ക് ആശുപത്രിയിൽ പോകാനാണെന്ന് പറഞ്ഞ് ഓട്ടം വിളിച്ചു. സ്ഥലവും പറഞ്ഞു കൊടുത്തു. പയ്യൻ വണ്ടിയിൽ കയറിയില്ല. സമീപവാസിയായ ഒരാൾ ഇത് കാണുകയും ചെയ്തു. കോട്ടയ്ക്കകത്ത് ജംഗ്ഷന് സമീപത്തെ കാവിന്റെ അടുത്ത് വച്ചാണ് സത്യനെ ആക്രമിച്ചത്. ഓട്ടോ തടഞ്ഞു നിർത്തി പതിമൂന്നോളം പേർ ആക്രമിക്കുകയായിരുന്നുവെന്ന് ആശുപത്രിയിൽ വച്ച് പറഞ്ഞിരുന്നു. പ്രതികളുടെ പേരും വ്യക്തമാക്കി. എന്നാൽ ബിപിൻ സി ബാബുവിന്റെ പേര് പറഞ്ഞിട്ടില്ല. മുളകുപൊടി കണ്ണിലേക്ക് വിതറിയ ശേഷം വെട്ടുകയായിരുന്നു. ഇരു കൈകൾക്കും കാലിനും വെട്ടേറ്റു. കൂർപ്പിച്ച കമ്പുകൊണ്ട് വയറ്റിൽ കുത്തി, ശകുന്തള പറഞ്ഞു.